ഡി ഡി ആർ സി അജിലസ് ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ ഡി ഡി ആർ സിയിൽ ലഭ്യമാണ്. D D R C, Palode road, Madathara.
Chozhiyakode സർക്കാർ എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് ആഹാരം കഴിച്ച ശേഷം കൈയും മുഖവും കഴുകുന്നതിന് വിശാലമായ വാഷ് ബേസിൻ നിർമ്മിച്ചു നൽകി ഗ്രാമപഞ്ചായത്ത്. സ്കൂളുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി മാറ്റിവെച്ച ഫണ്ടിൽ നിന്നും ഒന്നര ലക്ഷം രൂപ ചിലവഴിച്ചാണ് പതിനാല് ടാപ്പുകളും മഴയും വെയിലും ഏൽക്കാതിരിക്കാനുള്ള ഷെഡ്, ഇന്റർലോക്ക് അടക്കം പാകി വിശാലമായ വാഷ് ബേസിൻ നിർമ്മിച്ചത്. School P T A president ഷാജഹാന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി വാഷ് ബേസിൻ ഉദ്ഘാടനം ചെയ്ത് കുട്ടികൾക്ക് തുറന്നു നൽകി.
എല്ലാരും കൈ കഴുകണം കേട്ടോ. വാ. ഇങ്ങനെ കൈ കഴുകിയേ, തുറന്ന് കൈ കഴുകിയേ. ഇങ്ങനെ തുറന്ന് കൈ കഴുകിയേ. തുറന്ന് കൈ കഴുകിക്കേ, തുറന്ന് കൈ കഴുകിക്കേ.
നമ്മുടെ ശിശുദിനവുമായി ബന്ധപ്പെട്ട് മാലിന്യമുക്ത നവകേരളവുമായി നമ്മൾ ഒരു വർഷക്കാലം കൊണ്ടുള്ള ക്യാമ്പയിനാണ് തുടർന്ന് വരുന്നത്. അതിൽ ഉൾപ്പെടുന്നതാണ് നമ്മുടെ സ്കൂളുകളിൽ ഈ വാഷിംഗ് ഏരിയ അടക്കമുള്ള ശുചിത്വമുള്ള സംവിധാനം, സ്കൂളുകളും എല്ലാം ഹരിതാഭമാക്കുന്ന ഒരു പദ്ധതിയുടെ ലക്ഷ്യമാണ് നമ്മൾ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം പതിനാല് ലക്ഷം രൂപ പദ്ധതിയിൽ വകയിരുത്തി നമ്മുടെ സ്കൂളുകളെല്ലാം, അത് കുളത്തൂപ്പുഴ U P S school, E S M colony, Chozhiyakode, Kandanchira, Dali, നമ്മുടെ കടമാങ്കോട്, ചെറുകര അടക്കമുള്ള ഏഴ് സ്കൂളുകളിലേക്ക് പതിനാല് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മഴ പെയ്താലും വലിയ വെയിലടിച്ചാലും നനയാതെയും വെയിൽ കൊള്ളാതെയും ഭംഗിയായി കൈ കഴുകാൻ, നമുക്ക് വൃത്തിയുള്ള ശുചിത്വമുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഭംഗിയായി കൈ കഴുകുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഈ പദ്ധതി.
സ്ഥിരം സമിതി അധ്യക്ഷൻ ചന്ദ്രകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റീന ഷാജഹാൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീല സത്യൻ, നദീറ സൈഫുദ്ദീൻ, പ്രഥമ അധ്യാപിക അംബിക, സ്കൂൾ വികസന സമിതി അംഗങ്ങളായ അശോകൻ, ഷാനിഫ, സജീവ് ലാൽ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. നാട്ടുവാർത്ത, മടത്തറ.